നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വിറ്റമിൻ സിനെ പറ്റിയിട്ടുള്ളതാണ്. വിറ്റമിൻ സി ടാബ്ലറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ വെളുക്കുമോ? വിറ്റമിൻ സി ടാബ്ലറ്റ് സ്ഥിരമായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ കിഡ്നി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ? ഏതൊക്കെ പ്രായക്കാർക്കാണ് ഇത് കഴിക്കേണ്ടത്? ഏതൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ വിറ്റമിൻ സി നാച്ചുറലായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് കഴിക്കേണ്ടത് തുടങ്ങിയിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. വീഡിയോ ലാസ്റ്റ് വരെയും കാണണം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ ടോപ്പിക്കിലേക്ക് കടക്കാം. വിറ്റമിൻ സി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ വളരെയധികം ആവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന പല ഫങ്ഷൻസിന് വേണ്ടിയിട്ടും വിറ്റമിൻ സി അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് നമുക്ക് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ അയണിൻ്റെ അബ്സോർപ്ഷൻ നടക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ പലതരത്തിലുള്ള വലിയ വലിയ അസുഖങ്ങൾ, അതായത് ക്യാൻസറസ് പ്രശ്നങ്ങൾ, റിസ്കുകളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ നമ്മുടെ സെൽസിനെയൊക്കെ ഡാമേജ് ആക്കുന്ന ഫ്രീ റാഡിക്കൽസിനെയൊക്കെ തന്നെ ചെറുക്കാൻ വേണ്ടിയിട്ട് വിറ്റമിൻ സി അത്യാവശ്യമാണ്. ഇതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ, ഹെയറിൻ്റെ ഒക്കെ തന്നെ ഹെൽത്തിന് വേണ്ടിയിട്ടും വിറ്റമിൻ സി അത്യാവശ്യമാണ്. നിങ്ങൾ ഒരു ഗ്ലോ ആഗ്രഹിക്കുന്നവരും അതുപോലെ തന്നെ നമുക്ക് പലതരത്തിലുള്ള ഏജിങ് പ്രശ്നങ്ങൾ കുറയ്ക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്കും നമുക്ക് മുടി സംരക്ഷിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വിറ്റമിൻ സി കഴിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. കാരണം ഈ വിറ്റമിൻ സികളൊക്കെ തന്നെ നമുക്ക് ഈ ഒരു ഫ്രീ റാഡിക്കൽസിന് ചെറുക്കുന്നത് കൊണ്ട് നമ്മളെ ചെറുപ്പമായിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ടും നമ്മുടെ സ്കിന്നിൻ്റെ ഗ്ലോ വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടും ഹെയറിൻ്റെ ഗ്രോത്തിനും ഒക്കെ തന്നെ സഹായിക്കുന്നതാണ്. എന്നാൽ ഈ ഒരു വിറ്റമിൻ സി നമുക്ക് ടാബ്ലറ്റ് രൂപത്തിൽ തന്നെയാണോ നമ്മൾ കഴിക്കേണ്ടത്? അതുപോലെ ഈ ഒരു വിറ്റമിൻ സി ഈ ടാബ്ലറ്റ്സ് രൂപത്തിൽ നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിഡ്നി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളത് പലർക്കുമുള്ള സംശയമായിരിക്കും. അതിനുള്ളൊരു ഉത്തരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിറ്റമിൻ സി എന്ന് പറയുന്നത് നമുക്കൊരു വാട്ടർ സോലുബിൾ ആയിട്ടുള്ള വിറ്റമിനാണ്. അതായത് വിറ്റമിൻസുകൾ എന്ന് പറയുന്നത് രണ്ട് രീതിയിലുണ്ട്. ഒന്ന് ഫാറ്റ് സോലുബിൾ ആയിട്ടുള്ള വിറ്റമിൻസും ഒന്ന് വാട്ടർ സോലുബിൾ ആയിട്ടുള്ള വിറ്റമിൻസും. വിറ്റമിൻ സി വരുന്നത് വാട്ടർ സോലുബിൾ ആയിട്ടുള്ള വിറ്റമിൻസുകളിലാണ്. നമുക്ക് ഒരു ദിവസത്തിൽ നമ്മൾ കൺസ്യൂം ചെയ്യേണ്ട, നമ്മുടെ ശരീരം വലിച്ചെടുക്കുന്ന വിറ്റമിൻ്റെ അളവെന്ന് പറയുന്നത്, വിറ്റമിൻ സിയുടെ അളവെന്ന് പറയുന്നത് സ്ത്രീകൾക്ക് ഒരു എഴുപത്തിയഞ്ച് എം ജി ആണ്, പുരുഷന്മാർക്ക് അത് തൊണ്ണൂറ് എം ജി. അതായത് ഒരു എഴുപത്തഞ്ച് തൊട്ട് തൊണ്ണൂറ് എം ജി വരെയാണ് നമ്മുടെ ശരീരത്തിൽ നാച്ചുറലായിട്ട് വിറ്റമിൻ സി അബ്സോർബ് ചെയ്യുന്നത്. ഇതിൽ കൂടുതലുള്ള എമൗണ്ടിൽ നമുക്ക് വിറ്റമിൻ സി ലഭിച്ചിട്ടുണ്ടെങ്കിലും ഇത് നമുക്ക് ആ ഒരു വിറ്റമിൻ സി എന്ന് പറയുന്നത് നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റില്ല. നമുക്ക് ശരീരത്തിൽ സ്റ്റോർ ചെയ്ത് വെക്കാതെ അത് ദിവസത്തിൽ നമ്മൾ ഈ ഒരു വിറ്റമിൻ സിയുടെ നമുക്ക് അബ്സോർപ്ഷൻ വേണം എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട ഘടകം. ബാക്കിയുള്ളതൊക്കെ തന്നെ നമുക്ക് വൃക്കകൾ വഴി അരിച്ചെടുത്ത് അത് പുറന്തള്ളുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ നമുക്ക് അമിത അബ്സോർപ്ഷനിൽ നമുക്ക് വിറ്റമിൻ സി നമ്മൾ എടുക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഒരുപാട് എമൗണ്ടിൽ നമ്മൾ വിറ്റമിൻ സി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ അരിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ശരിയായിട്ടുള്ള എമൗണ്ടിൽ നമ്മൾ വെള്ളം കുടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, ഇത് നമ്മൾ ഭക്ഷണം, വിറ്റമിൻ സിയുടെ ഭക്ഷണം കഴിച്ചാലും ടാബ്ലറ്റ് കഴിച്ചാലും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ കറക്റ്റായിട്ടുള്ള എമൗണ്ടിൽ വെള്ളം കുടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള നമുക്ക് നമ്മൾ ഈ ഒരു വൃക്കകൾ ഇത് അരിച്ചെടുക്കുന്ന സമയത്ത് പൂർണ്ണമായിട്ടും പുറന്തള്ളാതെ പലതരത്തിലുള്ള, അതായത് നമുക്ക് ഈ ഒരു വിറ്റമിൻ സി ബാക്കി വരുന്ന വിറ്റമിൻ സികളൊക്കെ തന്നെ നമുക്ക് ഓക്സലേറ്റ് എന്ന് പറയുന്ന ഒരു ബൈ പ്രൊഡക്റ്റ് ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഈ ഓക്സലേറ്റുകളെയാണ് വൃക്കകൾ നമുക്ക് അരിച്ചെടുക്കുന്നത്. അപ്പോൾ ശരിയായിട്ട് അരിച്ചെടുക്കാതെ വരുമ്പോൾ ബാക്കിയുള്ള ഓക്സലേറ്റുകളൊക്കെ തന്നെ അവിടെ അടിഞ്ഞുകൂടി അത് ഒരു നമുക്ക് ഈ ഒരു കാൽസ്യവും കൂടെ ഒക്കെ കൂടിയിട്ട് അതൊരു നമുക്ക് ഒരു കിഡ്നി സ്റ്റോണിൻ്റെ രൂപത്തിൽ അതാവുകയും അതുപോലെ അങ്ങനെ കിഡ്നി സംബന്ധമായിട്ടുള്ള പല പ്രശ്നങ്ങൾ ഭാവിയിലേക്കും വരും. അതുപോലെ തന്നെ ഈ ഒരു മൂത്രാശയത്തിൽ ചെന്ന് ആ അവിടെ ഒരു സ്റ്റോൺ രീതിയിൽ രൂപപ്പെടുകയും നമുക്കതുമൂലം നമുക്ക് വേദനകളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ ഉണ്ടാവും. അപ്പോൾ ടാബ്ലറ്റ് കഴിക്കുകയാണെന്നുണ്ടെങ്കിലും ഇത് ഈ ഒരു വിറ്റമിൻ സിയുടെ ആഹാരങ്ങൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിലും വെള്ളം കുടിക്കുന്നു എന്നുള്ളത് ഉറപ്പ് വരുത്തേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് ഭാവിയിലേക്ക് ഇതുപോലെ നമുക്ക് സ്ഥിരമായിട്ട് വരുമ്പോഴേക്കും ഇതൊരു കിഡ്നി ഫെയിലിയറിലേക്ക് വരെയൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ടാബ്ലറ്റ്സ് കഴിക്കുന്നവർക്ക് അല്ലെങ്കിൽ നമ്മൾ അമിതമായിട്ട് ടാബ്ലറ്റ്സ് എടുത്താലൊക്കെ തന്നെ നമുക്ക് ശരീരത്തിന് ആവശ്യമുള്ള എമൗണ്ട്, ഇപ്പം നമ്മൾ അഞ്ഞൂറ് എം ജി നമ്മളൊരു വിറ്റമിൻ സിൻ്റെ ടാബ്ലറ്റ് കഴിക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ ശരീരം അത് ആഗിരണം ചെയ്യുന്നത് തൊണ്ണൂറ് എം ജി വരെയാണ്. അപ്പോൾ അതിനുശേഷം ബാക്കി വരുന്നതൊക്കെ തന്നെ നമ്മൾ പുറന്തള്ളപ്പെടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് വെള്ളം കുടിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഇനി ഇത് ഏത് പ്രായക്കാർക്കൊക്കെ കഴിക്കാം എന്നുള്ളതാണ്. ഇത് ഏകദേശം നമുക്ക് വേറെ അസുഖങ്ങളൊന്നുമില്ല, വേറെ ഉള്ള ഒരു കാര്യത്തിന് നമ്മൾ നമ്മുടെ ടാബ്ലറ്റ്സ് ഒന്നും എടുക്കുന്നില്ല, വേറെ അസുഖങ്ങൾക്കൊന്നും ടാബ്ലറ്റ്സ് എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ഒരാളാണെങ്കിൽ ഒരു പതിനെട്ട് വയസ്സിന് മുകളിലേക്കൊക്കെ ആണെങ്കിൽ ഒരു അഞ്ഞൂറ് എം ജി വരെ കഴിക്കാവുന്നതാണ്. എന്നാൽ ഞാനിവിടെ പറയാൻ പോകുന്ന ഫ്രൂട്ട്സ് അല്ലെങ്കിൽ വെജിറ്റബിൾസിലൊക്കെ തന്നെ വിറ്റമിൻ സി സമൃദ്ധമായിട്ടുണ്ട്. അപ്പോൾ ഇത് കഴി കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ടാബ്ലറ്റ് കഴിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആവശ്യത്തിനുള്ള വിറ്റമിൻ സി നമുക്കിതിന് ലഭിക്കുന്നതാണ്. ഇത് ലഭിക്കാത്തവർക്ക് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ടാബ്ലറ്റിലൂടെ തന്നെ കഴിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഏതൊക്കെയാണ് ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് എന്ന് പറയാം. ഒന്നാമതായിട്ട് പറയുന്നത്, ഞാൻ ഈ ഒരു ഈ ഒരു വിറ്റമിൻ സി പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരു സാലഡ് ഞാൻ പറയുന്നതാണ്. അപ്പോൾ ആ സാലഡ് നിങ്ങൾക്ക് നാല് മണി സമയത്തോ അല്ലെങ്കിൽ രാവിലെ പതിനൊന്ന് മണി സമയത്തോ ഒരു സ്നാക്സിൻ്റെ രീതിയിൽ നിങ്ങൾ കഴിക്കുന്നതിലൂടെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വിറ്റമിൻ സി ലഭിക്കുന്നതാണ്. ആദ്യം നമുക്ക് ഫ്രൂട്ട്സുകൾ ഏതൊക്കെയാണെന്ന് പറയാം. ഒന്ന്, നമ്മുടെ നെല്ലിക്കയിൽ സമൃദ്ധമായിട്ട് വിറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇത് ഒരു നെല്ലി നെല്ലിക്ക അല്ലെങ്കിൽ രണ്ട് നെല്ലിക്ക, ഇതിൽ കൂടുതലായിട്ട് ഒരു ദിവസം കഴിക്കേണ്ടതില്ല. നെല്ലിക്ക കഴിക്കുമ്പോഴും ഈ എല്ലാ ഫ്രൂട്ട്സുകൾ കഴിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ടത് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ ഒരു നെല്ലിക്ക രണ്ട് നെല്ലിക്ക കഴിക്കാവുന്നതാണ്. ഇത് കൂടാതെ പേരക്കയിൽ വിറ്റമിൻ സി സമൃദ്ധമായിട്ടുണ്ട്, ഒരു പേരക്ക കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഓറഞ്ച്, നാരങ്ങ, കിവി, അതേപോലെ തന്നെ അവക്കാഡോ, പപ്പായ, സ്ട്രോബെറി മുതലായിട്ടുള്ള ഫ്രൂട്ട്സുകളും ഒക്കെ തന്നെ, അതുപോലെ പൈനാപ്പിൾ തുടങ്ങിയിട്ടുള്ളവയിലൊക്കെ തന്നെ വിറ്റമിൻ സി സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് കൂടാതെ നമുക്ക് വെജിറ്റബിൾസിലായിട്ടുള്ള ക്രൂസിഫറസ് വെജിറ്റബിൾസിൽ കൂടുതലും വിറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അതായത് ബ്രോക്കോളി, കോളിഫ്ലവർ, അതുപോലെ ക്യാബേജ് മുതലായിട്ടുള്ളവയിലൊക്കെ തന്നെ ഈ ഒരു വിറ്റമിൻ സി സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. തക്കാളിയിലുണ്ട്, ചീര, മുരിങ്ങയില തുടങ്ങിയിട്ടുള്ള എല്ലാ വെജിറ്റബിൾസിലും തന്നെ വിറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്.
നമുക്ക് ഈ ഒരു വിറ്റമിൻ സി വെച്ചിട്ടുള്ള ഒരു ചെറിയ സാലഡ് നമുക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് പറയാം. ഇതിനാവശ്യമായിട്ടുള്ളത് നമുക്ക് പകുതി തക്കാളിയാണ്, ചെറുതായിട്ട് അരിയുക. എന്നിട്ട് ഇതിലേക്ക് ഒരു കാൽ ഭാഗം ക്യാപ്സിക്കം എടുക്കുക. എന്നിട്ട് അതുപോലെ തന്നെ നമുക്കൊരു കുറച്ച് ഭാഗം തന്നെ ക്യാബേജും കൂടി ആഡ് ചെയ്യാവുന്നതാണ്. അധികം പഴുക്കാത്ത പേരക്കയുടെ പകുതി ഭാഗം കൂടി എടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സവോള ഇതിനകത്ത് ഒരു പകുതി സവോളയോ അല്ലെങ്കിൽ കാൽ ഭാഗം സവോള ആഡ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും ഇടുക. എന്നിട്ട് ഒന്ന് തൊട്ട് ഒന്നര സ്പൂൺ വരെ നമുക്ക് ചെറുനാരങ്ങയുടെ നീരും കൂടെ ആഡ് ചെയ്തിട്ട് ഇത് നിങ്ങൾക്കൊരു ഒരു സമയത്തെ, അതായത് ഒരു സ്നാക്സ് പോലെ നിങ്ങൾ കഴിക്കാവുന്നതാണ്. ഇതിലൂടെ തന്നെ നിങ്ങൾക്ക് സമൃദ്ധമായിട്ട് വിറ്റമിൻ സി ലഭിക്കുന്നതാണ്. നമ്മൾ ഭക്ഷണത്തിലൂടെ തന്നെ വിറ്റമിൻ സി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നതും നമ്മൾ ഫുഡിൽ കൂടി നമുക്ക് നാച്ചുറലായിട്ട് ലഭിക്കുന്നതാണ് നല്ലത്. വിറ്റമിൻ സി കൂടാതെ മറ്റ് പല നമുക്ക് വിറ്റമിൻസും ഇതിനോടൊപ്പം തന്നെ നമുക്ക് ലഭിക്കുന്നതുമാണ്. അതുകൊണ്ട് നാച്ചുറലായിട്ട് ലഭിക്കുന്നതാണ് നമ്മൾ എപ്പോഴും എടുക്കേണ്ടത്. ഇനി നിങ്ങൾക്ക് ഇതൊന്നും കഴിക്കാൻ സാധിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടാബ്ലറ്റ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോനെ പറ്റിയിട്ട് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. ഈ വീഡിയോ ഒരു വീഡിയോ എടുക്കാനുള്ള കാരണം തന്നെ കഴിഞ്ഞൊരു വീഡിയോയിൽ വന്നൊരു കമൻറ്റാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്തൊരു വിഷയമായിട്ട് വരാം. നന്ദി.